ഇത് Mass Motors Manjapra. നമ്മൾ Honda Activa 4G വണ്ടിയാണ്. ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയാണ് കേട്ടോ. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം എയർ ഫിൽറ്ററൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ നോക്കുമ്പോൾ എയർ ഫിൽറ്ററൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബ്ലോക്കാണ്. ചേഞ്ച് ചെയ്ത് വിടേണ്ട സമയമായിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് പ്ലഗും. എയർ പ്ലഗിനകത്ത് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള കാർബൺ കണ്ടന്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് എയർ ഫിൽറ്റർ മാറ്റുമ്പോൾ കൂട്ടത്തിൽ കൂടെ എയർ ഫിൽറ്ററും പ്ലഗുമാണ് മാറേണ്ടത്. വണ്ടി ഓടിക്കുമ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മൂവ് ആവാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് കാണിക്കുന്നത് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, അതിൻ്റെ വെയിറ്റ് സെറ്റ് യൂണിറ്റ് ഉണ്ട്. വെയിറ്റ് സെറ്റ് യൂണിറ്റ് ഓൾറെഡി തീർന്ന മട്ടാണ്. കാരണം ഞാൻ ക്ലച്ച് ഔട്ടറിലേക്ക് പിടിക്കാനായിട്ട് നിസ്സാരം കൂടി ഉള്ളൂ. അപ്പോൾ അത് ശരിക്കും ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയിടാം. പിന്നെ നമുക്ക് ഇതിനകത്ത് ചെറിയൊരു ഓയിൽ മയം വന്നിട്ടുണ്ട് ഈ ക്ലച്ച് ഔട്ടറിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലച്ച് സ്ലിപ്പായിട്ടാണ് നമുക്ക് ആ വലിയ കുറവ് ഒരു ചെറിയൊരു പ്രോബ്ലം കാണിക്കണത്. പിന്നെ ക്ലച്ചിനകത്ത് നോക്കുമ്പോൾ ഇവിടെ ക്രാങ്കിൻ്റെ ഉത്സവ കാര്യങ്ങളൊന്നും വേറെ പ്രോബ്ലംസ് കാണിക്കണില്ല. അപ്പോൾ ക്ലച്ച് ഔട്ടറിൽ കൂടുതലായിട്ട് ഓയിൽ മയം വന്നത് നമുക്ക് ഈ വീലിൻ്റെ അകത്തുനിന്ന് വന്നേക്കണ ഗ്രീസിൻ്റെ മയം ആവാനാണ് സാധ്യത കേട്ടോ. അപ്പോൾ അത് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാം. അടുത്ത സർവീസിൽ ഒരു പക്ഷേ നമുക്ക് ഈ ഗിയറിൻ്റെ CVT ക്ലച്ചിനകത്ത് വരുന്ന ഈ ക്ലച്ച് ഷൂ വെയിറ്റ് സെറ്റ് യൂണിറ്റ് ചിലപ്പോൾ മാറ്റേണ്ടി വന്നേക്കൂട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിവിടെ കണ്ടോ, കറക്റ്റ് ഈ അലുമിനിയം കേസിനോട് ചേർന്ന് എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു സർവീസും കൂടിയൊക്കെയാണ് ചിലപ്പോൾ കിട്ടാനായിട്ട് സാധ്യതയുള്ളൂ. അടുത്ത സർവീസിൽ നമ്മളത് നോക്കിയിട്ട് കംപ്ലൈൻ്റ് ആണെന്നുണ്ടെങ്കിൽ അടുത്ത സർവീസിൽ മിക്കവാറും അത് മാറ്റേണ്ടി വന്നേക്കും കേട്ടോ. പിന്നെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമുക്ക് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാം. അത്യാവശ്യം കുറച്ചുകൂടി അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. ഈ ഒരു സർവീസും കൂടി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാൻ കിട്ടും. അപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്തിടാം. ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല. ഏറെക്കുറെ ഒരു 90% ഉപയോഗം കഴിഞ്ഞിട്ടുണ്ട്. ഈ സൈഡിലെ ഗ്രൂ നോക്കണ്ട, സെൻട്രൽ പോർഷൻ വളരെ ടയർ വയർ ഇൻഡിക്കേഷനോട് ചേർന്നാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് വലിയ മഴയ്ക്കുമ്പോൾ ഒന്ന് മാറ്റുന്ന കേസ് ഒന്ന് പരിഗണിക്കണം. പിന്നെ നമുക്ക് അതിൻ്റെ ബാക്ക് വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ ബാക്ക് സൈഡിൽ നിന്ന് നല്ല ജെർക്കിങ്, നല്ല തെറിപ്പ് കാണിക്കുന്നുണ്ട്. അതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഷോക്ക് അബ്സർ നോക്കുക, ഈ ഷോക്ക് അബ്സർ ലീക്കാണ്, ഓയിൽ ലീക്ക് ആയേക്കണുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെ ഓയിൽ ഇങ്ങനെ ഒലിച്ചിറങ്ങുന്നുണ്ട്. അപ്പോൾ അത് ആ ഷോക്ക് അബ്സറിൻ്റെ കംപ്ലൈൻറ്റ്, അതായത് ഓയിൽ ലീക്കായി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും തെറിപ്പ് കൂടും, ആക്ഷൻ കൂടും, റോഡുമായിട്ടുള്ള ഗ്രിപ്പിങ് കുറയും. അപ്പോൾ അത് ഇച്ചിരി റിസ്ക്കാണ്. പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റിക്കളയുന്നതാണ് നല്ലത്. കാരണം ഏകദേശം നമുക്കൊരു 1000 രൂപയോളം ചിലവുണ്ട് ആ ഷോക്ക് അബ്സർ യൂണിറ്റ് മാത്രം. അപ്പോൾ അത് ചെയ്യുന്നതാണ് നല്ലത്. കാരണം അതല്ലെങ്കിൽ നെക്സ്റ്റ് അടുത്ത ടയർ മാറ്റുന്ന കൂട്ടത്തിൽ നിർബന്ധമായിട്ടും ചെയ്യേണ്ടി വരും. സ്കിഡാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. വണ്ടി നമ്മൾ ടേൺ ചെയ്ത് പോണ സമയത്ത് റോഡുമായിട്ടുള്ള ഗ്രിപ്പ് കുറയുകയും വണ്ടി തെന്നിപ്പോകാനുള്ള സാധ്യതയുണ്ട് ബാക്ക് ഷോക്ക് കംപ്ലൈൻറ്റ് വരുമ്പോൾ. ബാക്കിൽ സിംഗിൾ ഷോക്കാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അത്ര എടുത്ത് പറയുന്നത് കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ ഈ വണ്ടിക്ക് ഓയിൽ ലീക്കിൻ്റെ കേസ്, ഓയിൽ ലീക്കാണോ പെട്രോൾ ലീക്കാണോ ഉണ്ടെന്നുള്ള കേസ് പറയണ്ടായിരുന്നു. കാർഡിനകത്ത് അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്കതിൻ്റെ ഓയിൽ ലീക്കിൻ്റെ കേസ് നോക്കുമ്പോൾ ഹെഡിൻ്റെ ഈ സൈഡിൽ കവർ ഗ്യാസ്കറ്റ് ലീക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അത് കാര്യമായിട്ട് അത് നോർമൽ സാധാരണ രീതിയിൽ ഓടുമ്പോൾ നമുക്ക് വന്നൊരു കുറേ കഴിയുമ്പോഴത്തേക്കും ഹെഡ് ഈ ബീഡിങ് ഗ്യാസ്കറ്റ് ലീക്കായിട്ട് അവിടെ സ്വാഭാവികമായിട്ട് പൊടി പിടിച്ചിരിക്കാറുണ്ട്.
ആ ഒരു ലീക്കാണ് മെയിനായിട്ട് കാണുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ നമുക്ക് കംപ്ലൈൻറ്റ് ഈ കാർബറേറ്റർ യൂണിറ്റാണ്. കാർബറേറ്ററിൻ്റെ ഈ ഫ്ലോട്ട് വാൽവ് എന്ന ഭാഗം ശരിക്കും ഒരു ഫംഗസ് പിടിച്ചേക്കണ പോലെ ഒരു അവസ്ഥയിലാണ് അതിൻ്റെ ഉള്ളിൽ ജാമായിട്ട് നിൽക്കുക. അപ്പോൾ 99% നമുക്ക് കംപ്ലൈൻറ്റ് കാണിച്ചത് കാർബറേറ്റർ ഓവർഫ്ലോ വന്നതാവാനാണ് സാധ്യത, പെട്രോൾ പോയതാവാനാണ് സാധ്യത. ഇപ്പം നമുക്ക് നിലവിൽ നല്ല രീതിയിൽ കാർബറേറ്റർ ക്ലീനർ വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് റീസെറ്റ് ചെയ്തിടാം. ഈ സ്ലോ ജെറ്റൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബ്ലോക്കായി പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്ലീൻ ഈ സ്ലോ ജെറ്റ് മാത്രം ഒന്ന് മാറ്റിയിട്ട് സ്ലോ ജെറ്റും ഈ ഫ്ലോട്ട് വാൽവും ഒന്ന് മാറ്റിയിടാം. അതിനുശേഷം കാർബറേറ്റർ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കുക. ക്ലീൻ ചെയ്തെടുത്തിട്ട് റീസെറ്റ് ചെയ്ത് ട്യൂൺ ചെയ്തെടുക്കുക. എന്നിട്ടും ഒരു പക്ഷേ ലീക്ക് വീണ്ടും വന്നാൽ നമുക്ക് കാർബറേറ്റർ യൂണിറ്റ് മാറ്റി വയ്ക്കാനേ പറ്റുള്ളൂ. ഇത് നമുക്കൊരു ഫസ്റ്റ് എയ്ഡ് എന്ന നിലയിലാണ് ഇത് ചെയ്തു നോക്കാം. അത്രയാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ പിന്നെ നമുക്കത് കാർബറേറ്റർ അസംബ്ലി പാട് നമുക്ക് മാറ്റേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് എത്തും കേട്ടോ. ഇപ്പോഴത്തെ പ്രോബ്ലം എന്ന് വെച്ചാൽ E20 പെട്രോളാണ് ഇപ്പോൾ വരാം, അതിനകത്ത് എത്തനോളിൻ്റെ അളവ് വളരെ കൂടുതലാണ്. അപ്പോൾ ചില വണ്ടികളിൽ അങ്ങനെ കാർബറേറ്ററുമായി ബന്ധപ്പെട്ട കംപ്ലയിൻസ് വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. കാരണം അതിപ്പോൾ നമ്മളിപ്പോൾ പുതിയ കാർബറേറ്റർ വെച്ചാലും സെയിം സിറ്റുവേഷൻ വീണ്ടും ഫേസ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ തവണ പരമാവധി ഓടിക്കാൻ പറ്റുമെങ്കിൽ ഓടാൻ കണക്കാക്കിയിട്ട് കാർബറേറ്റർ നമുക്കൊന്ന് റിപ്പയർ ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞതിൻ്റെ കാരണം. ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. 100% നമ്മളൊരു ഉറപ്പ് പറയുന്നില്ല, പക്ഷേ കിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് പരമാവധി ഉപയോഗിക്കാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഈ ബാക്കിലത്തെ ക്ലച്ച് പുള്ളിയുടെ ഭാഗമൊക്കെ നമ്മളൊന്ന് അഴിച്ച് ഗ്രീസിങ് നടത്തുന്നുണ്ട്. ആ ബെൽറ്റ് വർക്ക് ചെയ്യണത് ഇതിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ അതൊന്ന് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ഗ്രീസിങ് നടത്തുന്നുണ്ട്. കാരണം അത്യാവശ്യം തുരുമ്പിൻ്റേതായിട്ടുള്ളൊരു പ്രസൻസ് ഇതിനകത്ത് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് ആ പിന്നൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കയറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ front suspension link type suspension നമുക്ക് വരാം. അപ്പോൾ അത് നമുക്കൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിലവിൽ കംപ്ലൈൻ്റ് ഒന്നുമില്ല, അതൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി. അതേപോലെ തന്നെ ഈ കുഷ്യൻ അസംബ്ലി ഫ്രണ്ടിലത്തെ ഷോക്കിൻ്റെ ആയാലും കുഷ്യന് വേറെ പ്രോബ്ലം ഇല്ല. അപ്പോൾ അതൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്തെടുക്കുക. ഫ്രണ്ട് ബ്രേക്ക് ലൈനർ അത്യാവശ്യം കുഴപ്പമില്ല, നല്ല രീതിയിലുള്ള ലൈനറാണ്. നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെ ബാറ്ററിയുടെ ഭാഗം കൂടി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ബാറ്ററിയുടെ കണ്ടീഷൻ നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ഇത് ഇരിക്കണത് എനിക്ക് തോന്നുന്നു SF സോണിക്കിൻ്റെ ബാറ്ററി ആയിരിക്കണം, ഒരു ബ്ലൂ കളർ ബാറ്ററിയാണ്. നമുക്ക് അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് 12 സംതിങ് വരുന്നുണ്ട്. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ 12.80 ആ റേഞ്ചിലൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലാണ് കാണുന്നത്. ബാറ്ററി നമ്മൾ ടെസ്റ്റ് മോഡിലേക്ക് കൊടുക്കാം, അപ്പോഴാണ് യഥാർത്ഥത്തിൽ കണ്ടീഷൻ അറിയാൻ പറ്റുള്ളൂ നമുക്ക് എത്രത്തോളം ഉണ്ട് അതിൻ്റെ പെർഫോമൻസ് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് അതിനകത്ത് അറിയാനായിട്ട് സാധിക്കും. നിലവിൽ ഓക്കെ ആയിട്ടാണ് കാണിച്ചേക്കണത് കേട്ടോ. നിലവിൽ ബാറ്ററിക്ക് പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഞാൻ പ്ലഗിൻ്റെ ദിവസം പറഞ്ഞിരുന്നല്ലോ, പ്ലഗ് നമുക്ക് റീപ്ലേസ് ചെയ്യണം, എയർ ഫിൽറ്ററിൻ്റെ കൂട്ടത്തിൽ ചെയ്യേണ്ടതാണ്. സെക്കൻഡ് ഫിൽറ്റർ യൂണിറ്റ് ആയാലും അത്യാവശ്യം അഴുക്കായിട്ടുണ്ട്, അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്തിടാം. എഞ്ചിൻ ഓയിൽ നോക്കുമ്പോൾ നിലവിൽ വേറെ പ്രശ്നം കാണുന്നില്ല, വലിയ കുഴപ്പമൊന്നും പറയാനില്ല. ഓയിൽ ലെവൽ കാര്യങ്ങളൊക്കെ ഉണ്ട്, കളറും കാര്യമായിട്ട് ചേഞ്ച് ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ അത് നിലവിൽ ഓയിൽ നമുക്ക് മാറ്റി ചെയ്യലും കുഴപ്പമൊന്നുമില്ല.
അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ എൻജിൻ റൂമിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ചെളിയുണ്ട്. അപ്പോൾ വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ഇതേപോലെ തന്നെ ഓപ്പണായിട്ട് കഴുകുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പക്ഷേ ഒരു പക്ഷേ നമുക്ക് വർക്ക് കംപ്ലീറ്റ് ആയിട്ട് അത് ചെയ്ത് വരുമ്പോഴത്തേക്കും താമസം വരാനായിട്ടൊരു സാധ്യതയുണ്ട്. അപ്പോൾ പറ്റുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തീരാണെങ്കിലാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ നമുക്ക് ബോഡി വാഷായിട്ട് തന്നെ ചെയ്ത് കൊണ്ടുവരും. ഇത് തന്നെ അഴിച്ച് കഴുകുകയാണെങ്കിൽ നന്നായിരിക്കും, കാരണം അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ചെളിയുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് കൂടി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ.